ഹലോ, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും കയറി വരൂ. വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരൂ. മേളിലിരിക്കുന്നവരെല്ലാം താഴോട്ടൊന്ന് വന്നേ. വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വന്നേ. മേളിൽ ആരോ ഒരാളുണ്ടല്ലോ, എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് താഴോട്ടൊന്ന് വന്നേ. ഇപ്പൊ ലൈറ്റ് ടൈം എന്നും ലേറ്റായി കേട്ടോ. മേളിലിരിക്കുന്നവരെല്ലാം താഴോട്ടൊന്ന് വന്നേ, ഒരു ഹായ് പറഞ്ഞേ. വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വന്നേ. ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ഓടി വന്നേ. ശ്രീഷ ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ആദ്യമായിട്ടാ എന്റെ ലൈവില്. മുഹമ്മദ് ഇക്ക ഹായ് പറയുന്നുണ്ട്. ഹായ്, ലൈവിലോട്ട് സ്വാഗതം ഇക്ക. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? മുഹമ്മദ് ഇക്ക എന്റെ ലൈവിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. എന്റെ ലൈവിൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ എന്റെ ചാനലൊന്ന് കൂട്ടാക്കുക, കമന്റ് ഇടണേ. നോ എന്ന് പറയുന്നുണ്ട്, ചായ കുടിച്ചില്ല എന്നാ പറയുന്നത് കേട്ടോ. എന്താ ലൈവിൽ വരാത്തത് നന്ദേട്ടൻ? ഞാൻ കണ്ടില്ല, എനിക്ക് നോട്ട് ഒന്നും വരുന്നില്ല. ബിച്ചൂസ് ബ്ലോഗ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം.
ആരോ സ്നേഹമൊക്കെ തന്നു. ആരാത്? അറിയാമോ? അറിയുമോ? പിന്നെന്താ അറിഞ്ഞൂടാത്ത? ഞാനിപ്പോ കുറച്ച് ദിവസം കൊണ്ട് ഇപ്പം ലൈവ് ഇടാനും ഒന്നിനും പറ്റുന്നില്ല. ഇവിടെ ക്ലൈമറ്റ് ശരിയല്ല, മഴയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ലൈവ് ഇടാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ആയിപ്പോയി. കുട്ടി ബേബീസ് വന്നിട്ടുണ്ട്. കുട്ടി ബേബീസ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ശ്രീഷ വിച്ചൂസ് ചേച്ചി ഹായ് എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. കുട്ടി ബേബീസ് ലൈക്ക് ത്രീ തന്നിട്ടുണ്ട്. Thank you കുട്ടി ബേബീസ്. കുട്ടി ബേബീസ് ഹായ് പറയുന്നുണ്ട്. ഹായ് ശ്രീ ഹായ് എന്ന് പറയുന്നുണ്ട് വിച്ചൂസ്. ശ്രീഷ കുട്ടീസ് ചേച്ചി നന്ദേട്ടന്റെ വൈഫല്ലേ? അതേ, കണ്ടുപിടിച്ചല്ലേ? വിച്ചൂസ് കുട്ടി ഹായ് എന്ന് പറയുന്നുണ്ട്. അവന്തിക ഹായ്. ശ്രീഷ ചിരിക്കുന്നുണ്ട്. ശ്രീഷ ഞാൻ ചാനൽ കണ്ടിട്ടുണ്ട്. ആഹാ, കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കിപ്പോ കൂട്ടാക്കാൻ പറ്റുന്നില്ല ഇതില്. എന്നെ കൂട്ടാക്കി കമന്റ് ഒന്നിടൂ, ഞാൻ തിരിച്ചു തരാം കേട്ടോ. ലൈവ് തീർന്ന ഉടനെ ഞാൻ തിരിച്ച് കൂട്ടാക്കാം കേട്ടോ. അവന്തിക ലൈക്ക് ത്രീ എന്ന് പറയുന്നുണ്ട്. Thank you ചേച്ചി. ഇപ്പൊ ലൈവ് ഉണ്ടോ? ലൈവ് ഇടുന്നുണ്ടോ ഇന്ന്? ലൈക്ക് ഫോർ തന്നിട്ടുണ്ട് അവന്തിക. Thank you Avantika. ചേച്ചി പോയോ? ചേച്ചി ഇവിടെ എവിടെയോ ഉണ്ട്. കറങ്ങി തിരിഞ്ഞ് വീണ്ടും വരും. അതാ വന്നല്ലോ. കുട്ടി ബേബീസ് ഹായ് എന്ന് പറയുന്നുണ്ട്. എന്താ വൈഫിന്റെ പേര്? ശാന്തി. ശാന്തി എന്നാ പേര്.
ആഹാ, ശാന്തി ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട് ശ്രീഷ. ശാന്തി ചേച്ചി വേറെ എവിടെയോ പോയി. ഇപ്പൊ വരും, കറങ്ങി തിരിഞ്ഞ് വരും കേട്ടോ. ശ്രീഷ ചായ ഒക്കെ കുടിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? മഴയുണ്ടോ അവിടെ? ഞാൻ സബ്ബാക്കി ചേച്ചിയെ. ആഹാ, കുട്ടി ബേബീസിനെ സബ്ബാക്കി ശ്രീഷ എന്നാ പറയുന്നത്. മലയാളി വില്ല വന്നു എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്.
ബ്ലൂ വില്ലല്ലേ?
ഹായ്. ഉം.
ബ്ലൂ വില്ല അങ്ങനെ തന്നെ സബാക്കി.
ഇന്ന് മഴയുണ്ടായിരുന്നു, കഴിച്ചു. ആഹാ, മഴയുണ്ടല്ലേ? ഇവിടെയും ഭയങ്കര മഴയാണ്. നല്ല കാറ്റും മഴയൊക്കെ ഇവിടെ. അതാ ക്ലൈമറ്റിന്റെ പ്രശ്നം കൊണ്ട് ലൈവ് ഇടാൻ പറ്റുന്നില്ല. ഇപ്പൊ ഒന്നും മഴയില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ലൈവ് ഇട്ടെ. പിന്നെ സീനത്തെ ലൈവ് ഇന്നിപ്പോ ഉണ്ടായിരുന്നോ ഇന്ന്? നീ നോട്ടിയൊന്നും വരാത്തോണ്ടൊന്നും അറിയാൻ വയ്യ. വില്ല ചേച്ചി സ്നേഹം തരുന്നുണ്ട് ശ്രീഷ. മേളിലിരിക്കുന്നവരെല്ലാം താഴോട്ട് വരണേ. വരണവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വന്നേ. എന്നും പത്ത് മണിക്കുണ്ടാകും. ആഹാ, ഞാൻ വരാം കേട്ടോ. അവിടെ കാണോ? മലയാളി വില്ല സെവൻ എന്ന് പറയുന്നുണ്ട്. Thank you. ഉണ്ടാകും, ഉണ്ടാകണം. അവന്തിക അവന്തിക കിടുവാ എന്ന് പറയുന്നു. കുട്ടി ബേബി സ്കൂട്ടാക്കി കേട്ടോ. ഹലോ എന്ന് പറയുന്നുണ്ട്. Hello hello. Malayali villa like എന്ന് പറയുന്നുണ്ട്. Thank you. ചോന്ന് ചോദിക്കുന്നുണ്ട്. ചായ ഇപ്പൊ ഒരു കട്ടൻ കുടിച്ചു. ഇപ്പൊ ഞാൻ വന്നിട്ടേ ഉള്ളൂ, ഇപ്പൊ ലൈവ് ഇട്ടേ ഉള്ളൂ. ശാന്തി ചേച്ചി മിണ്ടുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് കലിപ്പ് കാണിക്കുന്നുണ്ട് ശ്രീഷ.
അമ്മൂസേ ലൈവിലോട്ട് സ്വാഗതം. നന്ദാന്ന് പറഞ്ഞിട്ട് ഡാൻസ് കളിച്ചിട്ട് വരുന്നു. എവിടെയായിരുന്നു? ശ്രീഷ വീഡിയോസ് ഇല്ലേ? ശ്രീഷ I D ആണ്, പക്ഷെ ചാനലാക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, എന്റെ കൂട്ടാക്കുക. ചേട്ടാ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ്. ബ്രോയ്ക്ക് സുഖമാണോ? കുട്ടി വെബ്സൈഡായി പറയുന്നുണ്ട്. ഞാൻ I D ആണ് ചേച്ചി, ചാനൽ അല്ല, ചാനൽ അല്ല എന്നാ പറയുന്നത്. അപ്പൊ കൂട്ട് വേണ്ടേ? ചേട്ടന്റെ വീട് എവിടെയാണെന്ന് ചോദിക്കുന്നത്. എന്റെ വീട് ബ്രോയുടെ വീട് എവിടെയാ? ഞാൻ ഡൺ ശ്രീഷ എന്ന് പറയുന്നുണ്ട്. ഇതാരി കാവിലെ ഭഗവാനോ? ഇച്ചിരി കളർ വെച്ചല്ലോ, കുളിച്ചാ ഇന്ന്. നീ എന്ത് പറയുന്ന? ഞാൻ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ. Thanks ചേച്ചി എന്ന് പറയുന്നുണ്ട് ശ്രീഷ. ശാന്തി ചേച്ചി സ്നേഹം തരുന്നുണ്ട് അമ്മൂസ്. എറണാകുളം. Okay bro. ഞാൻ ഗന്ധർവൻ. ഇതാരാ സുന്ദര? ഞാൻ തന്നെ. ശ്രീഷ കൂട്ടുണ്ടായിക്കോട്ടെ, എന്നേലും ചാനൽ ആയാലോ? ഇരിക്കട്ടെ, കണ്ണ് തട്ടാതിരിക്കട്ടെ. സൈഡ് ഹായ് എന്ന് പറയുന്ന നല്ല ശീലം. ഒക്കെ തുടങ്ങിയല്ലേ? ആഹാ, ഇതാരാ അത്? എന്നെ അറിയാവുന്ന ആരോ ആണല്ലോ. ദേവ സബ്ബാക്കി എന്ന് പറയുന്നുണ്ട് ശ്രീഷ. ആരോ രണ്ട് ഫാമിലിയിൽ ആരൊക്കെ ഉണ്ട്? ഞാനുണ്ട്, എൻ്റെ വൈഫുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, അച്ഛനുണ്ട്, എൻ്റെ അമ്മയുണ്ട്, എൻ്റെ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ ഹസ്ബൻഡുണ്ട്, ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ മോനുണ്ട്. ഇത്രയും പേരുണ്ട്. കുട്ടി വേസ് അമ്മൂ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ശാന്തി ചേച്ചി തലയിൽ ഒരു മൺകുടം വെച്ച് കൊടുക്ക, കണ്ണു പറ്റൂല. മൺകുടമൊക്കെ വാങ്ങിക്കാൻ പോണ്ടേ? അതിനൊക്കെ ഭയങ്കര മഴയാണ് മമ്മു. പിന്നെ വല്ല നോക്കാം. പിന്നെ ഞാനും ഉണ്ട്. ആ പിന്നെ നിങ്ങളല്ല ഒരു ഫാമിലി അല്ലേ? അപ്പൊ നിങ്ങൾ കാണാതിരിക്കോ? ഗന്ധർവൻ കുട്ടി വേവിച്ചിരിക്കുന്നുണ്ട്.
ആ അതാ വന്ന് ശ്രീഷ ഒരു കമന്റ് ഇടണേ, വീഡിയോ കണ്ട് കൂട്ടാക്കാം. അമ്മൂസേ, ശ്രീഷ I D ആണ്, പക്ഷേ ചാനലാക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടാ. അമ്പോ എല്ലാരും ഉണ്ടല്ലോ. അതാ ബ്രോ, എല്ലാരും ഉണ്ട്. ദേവാ നല്ല ഫോമിലാണല്ലോ എന്ന് പറഞ്ഞ് ചിരിക്കുന്നു. ശാന്തി ചേച്ചി മീൻ ചട്ടി കറി മത്തി.
ചട്ടി ആയാലും മതി. മീൻചട്ടി ആയാലും മതി.
തോറ്റല്ലോ. ഇവിടെ മീൻകറി വെക്കുന്നത് ചട്ടിയിലല്ല.
ആര് പറഞ്ഞു? ഇല്ല.
ശ്ശെ, ഒരു മൂന്ന് വീഡിയോ ഇട്ട് വെക്കണേ, എന്തെങ്കിലും സബ് സഫാമാവില്ല. ആ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടോ കേട്ടോ, ഇല്ലെങ്കിൽ സബ് ചിലപ്പം പൊയ്ക്കൊണ്ടേയിരിക്കും. ഗന്ധർവ ഗന്ധർവനും പണിയാൻ തുടങ്ങി. ദേവാ മീൻചട്ടി ഒതുങ്ങുമോന്ന്. ഉം. രാത്രി സ്പെഷ്യൽ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. രാത്രി സ്പെഷ്യലായിട്ട് ചോറും നൊത്തോലി വറുത്തതും സാമ്പാറ്, ഒരു തോരനുമുണ്ട്. ഇതാണ് സ്പെഷ്യൽ. പിന്നെ കുന്തത്തിലാണ് മീൻകറി വെക്കുന്നത്. പാ മറ്റേ ജീവിച്ചു പോട്ടെ. കുട്ടി പറയാ. എനിക്ക് മാത്രമേ ഉള്ളോ സമ്മാനം, കുട്ടി ബേബീസിനില്ലേ? ഗന്ധർവ ഇങ്ങനെ നടന്നാ മതിയോ? ചേട്ടയ്ക്ക് അടി വാങ്ങിക്കാൻ പോകുന്നില്ലേ ദേവലോകത്ത്? ആ എന്നെ ഒന്ന് പിടിവിട്ട്. കുട്ടി ബേബീസ് കണ്ടു തുറക്കുന്നു. ദേവ ആൻഡ് ഇച്ചി ചിരിപ്പിച്ച് കൊല്ലുമോ എന്ന് പറയുന്നുണ്ട്. ശാന്തി ചേച്ചി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. കുട്ടി ബേബീസ് ഒളിഞ്ഞു നോക്കുന്നു.
മോനെ.
അല്ലല്ലോ, ഗന്ധർവന എന്താണെന്നറിയില്ല, നന്ദനെ കണ്ടാൽ അപ്പോ ഒന്ന് എവിടെ ഇളക്കാൻ തോന്നും. അത് ഒരു കുറ്റമാണോ എന്ന് പറയുന്നുണ്ട്. എന്താ പറയാ, ദേവ ദേവൂട്ടി ഒരു ദേവാ പോരു ദേവലോകത്തെന്ന് പറയുന്നു. ആ എന്നിട്ടാണ് അവിടെ ഉള്ളവർ ഇറങ്ങിയോടെ. ഞാൻ കുറച്ച് തിരക്കിലാണ് ബായ് എന്ന് പറയുന്നുണ്ട് കുട്ടി. ഓക്കെ പോയിട്ട് വരൂ. ഓക്കെ ചേട്ടാ ഫുഡ് കഴിക്കാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ബ്രോ പോയിട്ട് വരൂ, പോയിട്ട് വരൂ. ലൈവിൽ വന്നതിന് വളരെയധികം സന്തോഷം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് വരണമെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ, കമന്റ് ഇട്ടോ, തിരിച്ചു തരാമേ. ഒരു മിനിറ്റ്. അയ്യടാ ഞാൻ വെറുതെ തന്നു, അതുകൊണ്ട് ആ ദേവലോകം നശിപ്പിക്കും. ഉം. പിന്നെ നിങ്ങൾക്ക് പോവാൻ സ്ഥലം ഇല്ലാതാവും, പട്ടിണിയാവും. അതാണ്. ശാന്തി ചേച്ചി പോവല്ലേ, ഇവിടെ ഇരി, കുറച്ച് വർത്താനം പറയട്ടെ എന്ന്. കുട്ടി ബേബീസ് പോവരുത്, കുറച്ച് വർത്താനം പറയണമെന്നാ പറയുന്നത് അമ്മൂസിന്. എന്നെ കണ്ട വഴിക്ക് ചേച്ചി കണ്ടം വഴി ഓടി. ദേവാ നിന്നെ കണ്ട് പേടിച്ചു പോയതായിരിക്കുന്നു എന്ന് ചിരിക്കുന്നുണ്ട് ഗന്ധർവൻ. ചേച്ചി പേടിക്കണ്ട, ഞാൻ ട്രോൾ ചെയ്യില്ല, എന്നെ വിശ്വസിക്കാം. വല്ലപ്പോഴും വല്ലപ്പോഴും ചെയ്യുള്ളൂ. കണ്ണാടിയൊക്കെ വെച്ചിരിക്കുകയാണ്. അമ്മൂന്ന് ഷോർട്സ് ഒന്നും ഇട്ടില്ലേ? സാധാരണ ഞാൻ യൂട്യൂബ് തുറക്കുമ്പോ അമ്മുവിന്റെ ഷോർട്സ് ആണ് ഫസ്റ്റ് വന്ന് കയറുന്നത്. ഇന്ന് കണ്ടില്ല, ഇന്നൊന്നും ഇട്ടില്ലേ?
എന്താ മെസ്സേജ് സ്റ്റക്ക് ആവുന്നുണ്ടല്ലോ. ഞാൻ അത്ര ഭയങ്കരിയല്ല, ഇച്ചിരി ആണെന്നേ ഉള്ളൂ.
സൈക്കോ ആണോ?
ഇതാണോ നീ പറഞ്ഞ അമ്മൂമ്മ? ഏതമ്മൂമ്മ? കുട്ടി ബേബി ചിന്തിക്കുന്നുണ്ട്. ഷോർട്സ് ഇട്ടോ? എന്നെ മൂന്നെണ്ണം ഇട്ടു. മൂന്നെണ്ണം ഇട്ടായിരുന്നു, പക്ഷെ എനിക്ക് വന്നില്ലല്ലോ. ആ ഗന്ധർവ അമ്മു നിന്റെ
വേറെ ആരുണ്ടെങ്കിൽ തരണം.
കത്തിയും വാളും പരിചയമൊക്കെ വരുന്നുണ്ട്. ശാന്തി ചേച്ചി എടുക്ക് താവി കൊടുക്കട്ടെ ഒന്ന്. എനിക്കല്ല കേട്ടോ. ആ ദാ ഗന്ധർവാണ്, മൂക്കിലാണല്ലോ ശുണ്ടി എന്ന് പറഞ്ഞ. ഗന്ധർവൻ പൊളിയാണല്ലോ. അമ്മുവേ എന്ത് പറയുന്നു? ഒരു മാച്ച് തുടങ്ങാമോ ഗന്ധർവനായിട്ട്? ഗന്ധർവനും പവറിലാണ്. ഇപ്പോൾ ശാന്തി ദേവ ഒന്നായി അല്ലേ? അവരൊന്നും ഒന്നാണ്. ഗന്ധർവാ ഞാൻ പെട്ടു. എന്തോ പറയാനാ. മേളിലിരിക്കുന്നവരെല്ലാം താഴോട്ടൊന്ന് വന്നേ. വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വന്നേ. മേളിലിരുന്ന് കണ്ടിട്ട് വല്ല കാര്യമുണ്ടോ? താഴോട്ടിറങ്ങിയോ? ഗന്ധർവ ഞാൻ ഇടയ്ക്ക് വന്ന് തല്ലുണ്ടാക്കി പോവാറാ പതിവ്. അതെ അതെ, പക്ഷെ അതൊക്കെ ഒരു രസവും. അമ്മു ഒക്കെ വരുമ്പോഴത്തേക്ക് ചാനലിനൊരു ജീവൻ വയ്ക്കുന്ന. അല്ലെങ്കിൽ ഈ മനുഷ്യന്മാരൊന്നും ശരിയല്ല. ഉം അതെ അതെ, ശരിയല്ല. അത് നന്ദനും ചേച്ചിയും കൂടപ്പിറപ്പ് പോലെ ആയോണ്ടാ. പിന്നെ അല്ലാതെ. അമ്മ നമ്മളെ കുഞ്ഞു പെങ്ങളല്ലേ. ഉം.
ഇന്ന് ജാസ്മിൻ ചേച്ചി ലൈവ് ഉണ്ടായിരുന്നോ അമ്മോ? ഇനി നോട്ടിയൊന്നും വരുന്നില്ല. ഞാൻ സാധാരണ സെർച്ച് ചെയ്ത് കയറിയ കണ്ടുപിടിക്കുന്നു. അപ്പൊ ലൈവിലോട്ട് ഞാൻ വരുന്നതേ ഇപ്പൊ നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല. പിന്നെ എന്താ പറഞ്ഞ അൺസബ് ചെയ്തിട്ട് സബ് ചെയ്യാമെന്ന് എനിക്ക് ആ അൺസബ് ചെയ്യാൻ എനിക്ക് തോന്നില്ല. ചെയ്ത ആൾക്ക് പിന്നെ അൺസബ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അൺസബ് ചെയ്തില്ല, സെർച്ച് ചെയ്ത് കയറി പോവാന്ന് വിചാരിച്ചു. അമ്മോ ഫുഡൊക്കെ കഴിച്ചോ? ഓഹോ, പിന്നെ ഗന്ധർവന്റെ പണി എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, സിനിമയിൽ ഞാൻ കണ്ടതാ. വേണ്ട വേണ്ട, ഒമ്പത് മണിക്ക് വരും നന്ദാന്ന് പറയുന്നുണ്ട്. ഓക്കെ, അമ്മുവിന്റെ ലൈവ് ഉണ്ടോ ചേച്ചി? ഉം. അമ്മു ലൈവ് ഇടുന്നില്ലേ ഇപ്പോ? ഫോണ് ശരിയാടാ. ഗന്ധർവൻ പറയുന്നുണ്ട്, ദേവാ നമ്മളെ വിട്ടേക്ക്, പാവം ഗന്ധർവൻ ആണേന്ന് പറയുന്നുണ്ട്. ചോദിച്ചു വാങ്ങിച്ചതല്ലേ ഗന്ധർവ. എന്റെ സിനിമ കണ്ടോ? കണ്ടു കണ്ടു, ഞാനും കണ്ടിട്ടുണ്ട് കേട്ടോ. എന്താ ഗന്ധർവ അതില് കാണിച്ചു കൂട്ടുന്നേ? ഏ ഗന്ധർവോ ഗന്ധർവൻ പോയോ? എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? ഉം? രാത്രി ജനൽ തുറയിടണ്ടേ? ചിലപ്പോൾ ഇളം കാറ്റിൽ ഞാൻ വരും. വന്നോ വന്നോ, വന്നാ ഗന്ധർവനെ കുപ്പിയിലാക്കി വെക്കാം. കുപ്പിയിലാക്കണ്ടേ? പെട്ടെന്ന് വാ.
എന്തായാലും അമ്മുവിൻ്റെ വക ഒരു ചട്ടിയുണ്ട്. അപ്പോ ആ ചട്ടിക്കകത്താക്കി കെട്ടാം. വാ വാ വാ, ഓടി വാ. അമ്മു പോയോ? മേളിലിരിക്കുന്നവരെല്ലാം താഴോട്ടൊന്ന് വന്നേ. വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് തന്നേ. ഇവിടെ ഇളം കാറ്റില്ല ഗന്ധർവ, ഇതൊക്കെ കൊടുങ്കാറ്റേ ഉള്ളൂ. അമ്മൂ ലൈവ് ഉണ്ടോ ഇന്ന് അമ്മൂനെ? ഗന്ധർവോ മേളിൽ മൂന്ന് പേരെ കാണിക്കുന്നുണ്ടല്ലോ. എല്ലാവരും താഴോട്ടൊന്നും ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വന്നേ. ഞാൻ ഇനി കുറച്ച് സമയം കൂടെ ലൈവ് കാണത്തുള്ളൂ. ഞാൻ ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കാൻ പോവും. വന്നേ ഉള്ളൂ, നല്ല ക്ഷീണമുണ്ട്. ഇടയിൽ നിങ്ങളൊക്കെ കണ്ടൊരു ഹായ് പറഞ്ഞ് കുറച്ച് നേരം സംസാരിച്ചിരിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ വന്നത്. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് പോയേ. എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് സ്വാഗതം. ഒരു ഹായ് പറഞ്ഞേ. ഓക്കെ, ഇനി ആരും വരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് ലൈവ് അതിൻ്റെ പേര് എനിക്ക് വിശക്കുന്നു, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. Okay, bye. ഇന്ന് ലൈവ് വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടർന്ന് ഈ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്, ശുഭരാത്രി, good night, sweet dreams. Bye.